ഹലോ, ഇന്നൊരു മിനി വ്ലോഗ് ഉണ്ടല്ലോ. ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പം ഗെറ്റ് റെഡി വിത്ത് മീൽ എടുക്കണമെന്ന് വിചാരിച്ചിന്, പക്ഷേ ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മുഖത്ത് അധികം മേക്കപ്പ് ഒന്നും ഇടുന്നില്ല. Lip balm, lipstick, mascara, blush done. പിന്നെ ഒരു സ്പ്രേയും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം കീന്. സംഭവം എന്ന് വെച്ചാൽ ഒരു മണി ആയിട്ടുണ്ടായിരുന്നു നമ്മൾ കീയുമ്പോൾ തന്നെ. പിന്നെ ഞാനും ഫെല്ലും ഒരേ കളർ ഡ്രസ്സാണ് ഇട്ടത്.
ഇത്
മോസ്കാക്കാണെങ്കിൽ ഇങ്ങനെ മാച്ച് ആയിട്ട് ഇടുന്നൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അത്ര നിർബന്ധിച്ചിട്ടില്ല. പിന്നെ പോകുന്ന വഴി എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാൻ വെച്ചിട്ട് അനിയത്തി എടുത്തതാണ് കേട്ടോ. സംഭവം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഒരു അമൃതം പൊടിനെ കൊണ്ടുണ്ടാക്കിയ ഒരു പെർഫ്യൂമാണ്. യാറപ്പേ, അത് കടിച്ചതിൻ്റെ പല്ല് വേദന എനിക്ക് ഇപ്പോൾ ഉണ്ട്. അങ്ങനെ നമ്മൾ കല്യാണപ്പേർക്ക് എത്തി കേട്ടോ. കല്യാണപ്പേർക്ക് നേരത്തെ ഇക്കാക്കെല്ലാം നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാക്കി ഉപ്പാപ്പയെല്ലാം. അപ്പം ഇക്കാക്കനപ്പുറം പോയിട്ട് ഫെല്ലോ ആണെങ്കിൽ വരുന്നേ ഇല്ല. പിന്നെ നമ്മൾ welcome drink എല്ലാം കുടിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം അവിടെ കോൽക്കളിയെല്ലാം കണ്ടിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി.
എന്നിട്ട്
ഞങ്ങൾക്ക് പണ്ട് അൽസ ഇഷ്ടേ അല്ല, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ അൽസയും ബിരിയാണിയെല്ലാം കഴിച്ചതിന് ശേഷം മധുരത്തിന് ഒരു ജിലേബിയും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുസ്കാക്ക കട പോകാണ്ടായിക്കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് എൻ്റെ ചെരുപ്പും പൊട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ
സബാഷ്, ഇതെൻ്റെ കല്യാണത്തിനിട്ട ചെരുപ്പാണ് കേട്ടോ.
പോകുമ്പോൾ.
പോകുമ്പോൾ ഉപ്പാപ്പയും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിലിരുന്നു. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.